എത്തിക്കണം എന്നുള്ള ഒരു ഉദ്ദേശശുദ്ധിയാണ് നമുക്കുള്ളത്. നിങ്ങൾ എക്സ് ജനറൽ ബോഡിയിൽ വന്നിട്ടുള്ള എല്ലാ വ്യാപാരികൾക്കും അത് ഇഷ്ടപ്പെടുമെങ്കിൽ അത് നിങ്ങളെല്ലാവരും കൈയടിച്ച് പാസ്സാക്കണം. കാരണം വ്യാപാരികൾക്ക് വേറൊരു തലത്തുനിന്നും ഒരു പത്ത് പൈസ കിട്ടില്ല. പഞ്ചായത്തിൽ നിന്നായാലും ഗവൺമെന്റ് തലത്തുനിന്നായാലും ഒരു തലത്തുനിന്നും വ്യാപാരികൾ ഒരു പത്ത് പൈസ പെൻഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പിലൊരു പൈസ കിട്ടില്ല. നമ്മൾ വ്യാപാരികൾ തന്നെ ഒരുമിച്ച് നിന്ന് കൊടുക്കണം. അതിന് വേണ്ട പ്രവർത്തനം നിങ്ങൾ നമ്മൾ ഒരുമിച്ച് തന്നെ ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ആ പതിനായിരം രൂപ ഒരു പത്തിരു നമ്മുടെ ഒപ്പം പ്രവർത്തിക്കുന്ന വ്യാപാരികൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വ്യാപാരികൾ തന്നെ ഒരുമിച്ച് നിന്ന് അത് ഭംഗിയാക്കി കൊടുക്കേണ്ടത് നമുക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾ അത് പതിനായിരം എത്തിക്കാനുള്ള വഴി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യണം. അത് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കൈയടിച്ച് പാസ്സാക്കണം, അല്ലെങ്കിൽ കൈയടിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ചെയ്തോളൂ. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ബാലേട്ടൻ അന്ന് പറഞ്ഞാണ് ഈ ഏഹ്, യൂണിറ്റ് വളരെ മോശമായിട്ടാണ് പോണ ശശി എന്ന് പറഞ്ഞ് അത് വിഷമിപ്പിച്ചപ്പോഴാണ് ഞാൻ ഈ ഈ സ്ഥാനം ഏറ്റെടുത്തത്. എനിക്ക് ഇതല്ല, കുറേ മേഖലയിൽ ഞാൻ പ്രവർത്തിക്കണവനാണ്. പക്ഷേ എനിക്കിത് എന്റെ കട അടച്ചിട്ട് കണ്ടമാനം ഞാൻ നടക്കണവനാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബാലേട്ടൻ പറഞ്ഞപ്പോൾ ഈ സ്ഥാനം ഏറ്റെടുത്തു. എന്നെ കൊണ്ട് കഴിയാവുന്ന നിലയ്ക്ക് ഞാൻ ഭംഗിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും എന്നിൽ നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാൻ വഴിയില്ല, വന്നാൽ തന്നെ ഞാൻ തിരുത്തും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ റിപ്പോർട്ട് അവതരണത്തിന് നമ്മുടെ കോയക്കുട്ടിക്കാനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രതിനിധി, തൃത്താല മണ്ഡലം പ്രതിനിധികൾ, കറുകപുത്തൂർ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ, നമ്മുടെ യൂണിറ്റ് മെമ്പർമാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ടിന് കറുകപുത്തൂർ ഇ വി എസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ജനാധിപത്യ രീതിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചുകൊണ്ടാണ് സ- സി ജി ശശിധരൻ അവർ പ്രസിഡന്റായി ഈ കമ്മിറ്റി നിലവിൽ വരുന്നത്. ഈ കമ്മിറ്റി വരുമ്പോൾ എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ് ബാലൻസ് ഉണ്ടായിരുന്നത്. ഈ കമ്മിറ്റി വന്ന് ഒരു വർഷം പിന്നിടുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനും പല നല്ല കാര്യങ്ങളിൽ പങ്കാളികളാവാനും ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതിനെല്ലാം നമുക്ക് കഴിയുന്നത് നമ്മുടെ മാത്രം കഴിവുകൊണ്ടല്ല. നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ നമുക്കൊരു നല്ല മണ്ഡലം കമ്മിറ്റിയും അതിലുപരി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഉള്ളതുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ വൈസ് പ്ര- ജില്ലാ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ബാബു കോട്ടയിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സംഘടനയിൽ പ്രവർത്തിക്കാനുള്ള ഊർജം കിട്ടുന്നത്. കറുകപുത്തൂർ യൂണിറ്റിന്റെ കഴിഞ്ഞ വർഷത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വ്യാപാരോത്സവം തന്നെയാണ്. കറുകപുത്തൂർ യൂണിറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ വ്യാപാരോത്സവം നടത്താൻ നമുക്ക് കഴിഞ്ഞു. ഡബിൾ ഡോർ ഫ്രിഡ്ജ് ഒന്നാം സമ്മാനം തുടങ്ങി ഇരുപത്തിരണ്ടിൽ പരം സമ്മാനങ്ങൾ നമുക്ക് ജനങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് വ്യാപാരം ഒരു ഉത്സവമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. വ്യാപാര ഉത്സവം ഇത്രയധികം വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞ കമ്മിറ്റി ഭാരവാഹികളുടെയും നമ്മുടെ യൂണിറ്റ് യൂണിറ്റിലെ വ്യാപാരി സുഹൃത്തുക്കളുടെയും ഒത്തി- ഒത്തൊരുമിച്ചിട്ടുള്ള പരിശ്രമം കൊണ്ട് തന്നെയാണ്. സമ്മാനങ്ങളെല്ലാം വ്യാപാരികൾ സ്പോൺസർ ചെയ്തതുകൊണ്ട് സഹകരിച്ച എല്ലാ വ്യാപാരികൾക്കും കമ്മിറ്റിക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ കൂപ്പൺ കൊടുത്ത് സഹകരിച്ച എല്ലാ വ്യാപാരികൾക്കും, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ കൂപ്പൺ കൊടുത്ത് നമ്മളോട് സഹകരിച്ച പാത്തൂസ് കിച്ചൺ ഉടമയും യൂണിറ്റ് കൗൺസിൽ അംഗവുമായ എ പി ഇബ്രാഹിം അവർക്കും ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ മാലിന്യമുക്ത കേരള പരിപാടിയിൽ പഞ്ചായത്തുമായി സഹകരിച്ച് കറുകപുത്തൂർ സെന്ററും പരിസരവും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ പങ്കാളികളാവാൻ നമുക്ക് കഴിഞ്ഞു. പഞ്ചായത്തുമായി ഈ വർഷത്തെ ലൈസൻസ് ക്യാമ്പ് പഞ്ചായത്ത് തന്നെ വെച്ച് നടത്താനും കഴിഞ്ഞു. ഒരുപാട് വ്യാപാരികൾക്ക് അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ പഞ്ചായത്തുമായും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായുമുള്ള ബന്ധം ഒന്നുകൂടി ഊർജിതപ്പെടുത്താൻ നമുക്ക് സംഘടനാ ലെവലിൽ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലം തന്നെയാണ് ജി എസ് ടിക്കാരുടെയും ഹെൽത്ത്, പഞ്ചായത്ത് എന്നിവയുടെ ചെക്കിങ്ങും എല്ലാം വളരെ ചുരുങ്ങിയിട്ടുള്ളത്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്തും നേടിയെടുക്കാൻ പറ്റും എന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നില്ല എന്നതും ഒരു സത്യം തന്നെയാണ്. ഇനിയെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയുന്ന സത്യം എല്ലാ വ്യാപാരികളും മനസ്സിലാക്കണം. അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാവാൻ കഴിഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ എന്ന കുട്ടിയുടെ മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് അമ്പത് ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പല വ്യാപാരികളും സ്വന്തം നിലയ്ക്ക് തന്നെ നല്ല സംഖ്യകൾ കൊടുത്ത്, അതുകൂടാതെ സംഘടനകളിൽ കൊടുക്കാൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സഹകരിച്ച് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് രൂപ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ യൂണിറ്റിന്റെ ചിരകാലാഭിലാഷമാണ് ഒരു മൂന്ന് സെന്റ് സ്ഥലം, അതിലൊരു വ്യാപാര ഭവൻ എന്നുള്ളത്. നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ശശിയേട്ടൻ കഴിഞ്ഞ വർഷം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, രണ്ടു വർഷത്തിനുള്ളിൽ മൂന്ന് സെന്റ് സ്ഥലം വാങ്ങണമെന്നുള്ളത്. അതിനുവേണ്ടിയാണ് ആദ്യ പരിപാടി എന്ന നിലയിൽ കഴിഞ്ഞ വർഷം വ്യാപാരോത്സവം നടത്തിയത്. അതിൽ നിന്ന് സമാഹരിച്ച ഒരു ലക്ഷം രൂപ കറുകപുത്തൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാളും ഒന്നുകൂടി മെച്ചപ്പെടുത്തി ഈ വർഷം വ്യാപാരോത്സവം നടത്താൻ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് എല്ലാ വ്യാപാരികളുടെയും സഹായങ്ങളും സഹകരണവും ഉണ്ടാവണമെന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ വ്യാപാരികളും അവരുടെ കഴിവനുസരിച്ച് എല്ലാ കാര്യത്തിനും സഹകരിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷത്തെ നീക്കിയിരിപ്പ് എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപയായിരുന്നു. ഇപ്പോഴത്തെ ബാലൻസ് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ്. കറുകപുത്തൂർ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കൊണ്ട് ഇത്രയും തുക സമാഹരിക്കാൻ കഴിഞ്ഞത് യൂണിറ്റ് എക്സിക്യൂട്ടീവിന്റെ കൂട്ടായ പ്രയത്നം കൊണ്ടും മറ്റ് വ്യാപാരി സുഹൃത്തുക്കളുടെ സഹകരണം കൊണ്ടും തന്നെയാണ്. സഹകരിച്ച എല്ലാ യൂണിറ്റ് ഭാരവാഹികളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്ത ഒരു വർഷം കൂടി കാലാവധിയുള്ള ഈ കമ്മിറ്റിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട് എന്ന ഉത്തമ ബോധ്യം ഈ യൂണിറ്റിനുണ്ട്. അതിനുവേണ്ടി എല്ലാ വ്യാപാരി സുഹൃത്തുക്കളുടെയും നല്ല മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാവണമെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയുള്ള പ്രവർത്തനങ്ങൾ സംഘടനയുടെ ഉയർച്ചയ്ക്കും വ്യാപാരികളുടെ ക്ഷേമത്തിനും വേണ്ടിയായിരിക്കുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് ഈ കമ്മിറ്റിയുമായി സഹകരിച്ച മണ്ഡലം കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും നമ്മുടെ യൂണിറ്റിലെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കൾക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ പ്രവർത്തന റിപ്പോർട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് ജനറൽ സെക്രട്ടറി കോയക്കുട്ടി പോക്കരാത്ത്.
നമ്മുടെ കണക്ക് അവതരിപ്പിക്കാനായിട്ട് നമ്മുടെ ട്രഷറർ ഉമ്മറിനെ ഈ വേദിയിലേക്ക് വിളിക്കും.
പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ഏകദേശം കണക്കിന്റെ ഒരു രൂപം നമ്മുടെ സെക്രട്ടറി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാലും ഔദ്യോഗികമായി ട്രഷറർ എന്ന നിലയ്ക്ക് കണക്ക് അവതരിപ്പിക്കുന്ന ഒരു ദൗത്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കറുകപുത്തൂർ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി ആറ് വരെയുള്ള ഒരു വർഷത്തെ കണക്കാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യം വരവ് നോക്കാം. ഈ കമ്മിറ്റി ഒരു വർഷം മുമ്പ് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സംഖ്യ എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപയായിരുന്നു. എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപ. അങ്ങനെ മെമ്പർഷിപ്പ് വരിസംഖ്യ വഴി മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ കിട്ടി. വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. പ്രവർത്തന ഫണ്ട് പതിനാലായിരത്തി ഇരുന്നൂറ്, ബാങ്ക് ഇൻട്രസ്റ്റ് മുന്നൂറ്റി അറുപത്തി എട്ട്. അങ്ങനെ ആകെ വരവ് രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് രൂപയാണ് നമുക്ക് വരവ് ലഭിച്ചത്. ഈ ഒരു വർഷത്തിൽ നമുക്ക് വരവ് ലഭിച്ചത് രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ. ഇനി ചെലവ് നോക്കാം. എക്സിക്യൂട്ടീവ് യോഗങ്ങൾക്ക് ചായ കടി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്, റൂം വാടക പന്ത്രണ്ടായിരം രൂപ. റൂം ഇലക്ട്രിസിറ്റി ബില്ല് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ്. മണ്ഡലം ജില്ലാ കമ്മിറ്റികൾക്ക് പോയി വരുന്ന ചെലവ് രണ്ടായിരത്തി അഞ്ഞൂറ്. ചാത്തന്നൂർ സ്കൂൾ പ്രവേശനോത്സവം ഫ്ലെക്സ് വെച്ചതിന് മുന്നൂറ്റി അമ്പത് രൂപ. ശുചിത്വ ക്യാമ്പയിൻ എഴുന്നൂറ്റി തൊണ്ണൂറ്. മണ്ഡലം പ്രവർത്തന ഫണ്ട് പതിനായിരം. വ്യാപാരോത്സവത്തിന് നമുക്ക് ചെലവായത് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ബാങ്കിന്റെ ഫ്രൈറ്റ്, അതായത് നമ്മൾ ഇടപാടുകൾ നടക്കാത്തത് കൊണ്ട് വരുന്ന ബാങ്ക് പിടിക്കുന്ന ഒരു ചെറിയ പൈസ മുപ്പത്തിയാറ് രൂപ. ഇതാണ് നമുക്ക് ആകെ വന്ന ചെലവ് അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ആകെ വരവ് രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല്. ആകെ ചെലവ് അറുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ബാലൻസ് ഒരു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് നമുക്ക് ബാലൻസ് വന്നത്. അതില് കോഓപ്പറേറ്റീവ് ബാങ്കിൽ നമ്മൾ ഒരു ലക്ഷം രൂപ നമ്മൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് അക്കൗണ്ടിൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ ബാങ്ക് അക്കൗണ്ടിൽ. ക്യാഷായി നമ്മുടെ കയ്യിലുള്ളത് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ ഈ ഈ ഒരു വർഷത്തിൽ നമ്മൾ കമ്മിറ്റി ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് രൂപയായിരുന്നു. അവിടെ നിങ്ങളൊരു ഒന്നേകാൽ ലക്ഷം രൂപ നമുക്ക് ഈ ഒരു വർഷത്തിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അത് ഈ യൂണിറ്റിലെ മുഴുവൻ വ്യാപാരികളും അതുപോലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങള്, വ്യാപാരികൾ എല്ലാവർക്കും സഹകരണത്തോടെ നമുക്ക് ഇങ്ങനെ ഒരു ഒന്ന് ചില ലക്ഷം രൂപ നമുക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോ നമ്മള് വ്യാപാരോത്സവത്തിന്റെ പണിപ്പുരയിൽ.